Biggboss Malayalam Season 7-ന്റെ നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. പ്രേക്ഷകർ ഏറ്റവും അധികം തന്നെ ആകാംക്ഷയോടെ കാത്തു നിന്നിട്ടുള്ള ഗ്രാൻഡ് ഫിനാലെ 20-ൽ തുടങ്ങി 25ഓളം മത്സരാർത്ഥികൾ പല ഘട്ടങ്ങളായി കയറി അവിടെ നിന്ന് തന്നെ 20 പേര് കടപുഴകി വീണ് മിച്ചമുള്ള 5 മത്സരാർത്ഥികൾ വിജയ സിംഹാസനത്തിലേക്ക് നടന്നെടുക്കുകയാണ് എന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അക്ബർ, അനീഷ്, അനുമോൾ, നെവിൻ, ഷാനവാസ് 5 പേരുടെയും കാര്യമാണ് സ്പെഷ്യലി എടുത്ത് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും പ്രൊമോയിൽ അങ്ങനെ ഗ്രാൻഡ് ഫിനാലയുടേതായിട്ടുള്ള കാര്യങ്ങളൊന്നും കാണിച്ചിട്ടില്ല. പക്ഷേ പ്രധാനമായിട്ടും പറയുന്ന കാര്യം ഇതാണ്, കേരളം ഏറ്റവും അധികം തന്നെ ഉറ്റുനോക്കുന്ന ആ ഒരു വിജയ് ആരാണ് എന്നുള്ള കാര്യങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. ഗ്രാൻഡ് ഫിനാലയുടെ കാര്യം പറയുകയാണെങ്കിൽ നാളെ രാത്രി 7 മണിക്കോ 7:30-നാണെന്ന് തോന്നുന്നു. എന്തായാലും സന്തോഷവും സങ്കടവും കലഹങ്ങളും കണ്ണീരും ഇതിനെല്ലാം തന്നെ വിലാപം ഇടാൻ പോവുകയാണ്. നമുക്ക് നോക്കാം ആരാവാം ഈ ഒരു സീസൺ 7-ന്റെ വിജയ കിരീടം ചൂടാൻ പോകുന്നത് എന്നുള്ളത്. നിങ്ങൾ ഏറ്റവും അധികം തന്നെ വിജയിക്കാൻ ആഗ്രഹിക്കുന്ന മത്സരാർത്ഥി അത് ഈ ഒരു 5 കണ്ടസ്റ്റന്റിൽ നിന്ന് ആരായാലും അവരുടെ പേര് കമന്റിലൂടെ രേഖപ്പെടുത്തുക. നമുക്ക് നോക്കാം പ്രേക്ഷകരുടെ വിധി ആർക്കൊപ്പമാണ് എന്നുള്ളത്. കൂടുതൽ അപ്ഡേറ്റുമായി ഉടൻ തന്നെ നമ്മൾ ഈ ഒരു ചാനലിലൂടെ വരുന്നതായിരിക്കും.